നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എളാപ്പയുടെ തെരെഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ സന ജാസ്മിൻ്റെ കല്യാണം കളറായി. വാർത്തയിലേക്ക് പോകാം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്ന ദിവസം ഈഴുവത്തിരുത്തിയിൽ പാർട്ടി കെട്ടിപ്പടുത്ത മുൻകാല സഖാവ് സി പി ഐനുദ്ദീൻ കുട്ടിയുടെ തറവാട്ടിൽ കല്യാണമായിട്ടും വലിയ ഉത്കണ്ഠയായിരുന്നു. പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന പുഴമ്പ്രം ഗ്രാമം പത്തൊമ്പതാം വാർഡിൽ ജനവിധി തേടുന്ന സി പി ഐനുദ്ദീൻ കുട്ടിയുടെ ഇളയ പുത്രൻ സി പി സക്കീറിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി വധുവും കുടുംബവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിക്കാഹിന് അല്പം മുമ്പ് തന്നെ ആ ശുഭവാർത്തയെത്തി. സി പി സക്കീർ സെഞ്ചുറി അടിച്ച് വിജയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐനുദ്ദീൻ കുട്ടിയുടെ സഹോദരപുത്രൻ സി പി മുഹമ്മദ് കുഞ്ഞി ജയിച്ച് മുനിസിപ്പൽ ചെയർമാനായപ്പോൾ ഉണ്ടായ അതേ ഭൂരിപക്ഷം ഐനുദ്ദീൻ കുട്ടിയുടെ സഹോദരപുത്രൻ കുഞ്ഞി മുഹമ്മദിന്റെ മകൾ സന ജാസ്മിന്റെയും വട്ടംകുളം പൂഴിക്കുന്നത്ത് വളപ്പിൽ ഹമീദിന്റെ മകൻ മഷ്ഹൂദിന്റെ വിവാഹവേദി എളാപ്പയുടെ വിജയാഘോഷത്താൽ കളർഫുൾ ആകുകയായിരുന്നു. വിജയവാർത്ത വന്ന ശേഷം വിവാഹ ഹാളിലേക്ക് കയറി വന്ന സി പി സക്കീറിനെ മുദ്രാവാക്യം വിളിയോടെ വിവാഹ സദസ്സ് ഏറ്റെടുത്തു. വധുവും വരനും നിയുക്ത കൗൺസിലറെ രക്തഹാരം ചാർത്തി സ്വീകരിച്ചപ്പോൾ വിവാഹവേദിയിലുള്ളവർ ഒന്നടങ്കം കക്ഷിരാഷ്ട്രീയം മറന്ന് കയ്യടിയോടെ ഒന്നിച്ചു ചേർന്നു.